എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ആ രൂപതയിലെ വിശ്വാസികളുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ട് അവിടുത്തെ പുരോഹിതർ വിശ്വാസികളെയും തിരുസഭാ മാതാവിനെയും വിശിഷ്യ പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എല്ലാ വിശ്വാസികളെയും വിജാതിയരുടെ ഇടയിൽ, ഇതര മതസ്ഥരുടെ ഇടയിൽ അപമാനിക്കുകയും അവഹേളിക്കുകയും പച്ചയായ ഭാഷയിൽ പറഞ്ഞാൽ വ്യഭിചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ പുരോഹിതരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് അത്ഭുതപ്പെട്ടു പോവുകയാണ്. സാത്താൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് എന്ത് എന്ന് അവരറിയുന്നില്ല. തീർച്ചയായിട്ടും മറ്റു രൂപതകളോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമ്പൂർണ്ണ ഏകീകൃത കുർബാന നടപ്പാകുമെന്നും സാർവത്രിക സഭയിലെ ഒരു നല്ല രൂപതയായി എറണാകുളം അങ്കമാലി രൂപത മാറുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. പലപ്പോഴും വിശ്വാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പാല, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി രൂപതകളിലെ പോലെ പള്ളികളിൽ വിരി എന്തിനാണ്? ഞങ്ങൾ യേശു ജനങ്ങളെ നോക്കിയല്ലേ ബലിയർപ്പിച്ചത്? ജനാഭിമുഖ കുർബാന ഞങ്ങളുടെ അവകാശം. ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. ഇത്രമാത്രം വിശ്വാസി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ അവിടുത്തെ പുരോഹിതർക്ക് സാധിച്ചു എന്നുള്ളത് വലിയ അത്ഭുതമാണ്. ഈ ഇടവക ജനം സഭയെക്കുറിച്ച് പഠിക്കുന്നില്ല, അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരു പ്രധാന കാരണം ഓരോരുത്തരും തങ്ങളുടെ ആവശ്യങ്ങൾ, വ്യക്തിപരമായ ആവശ്യങ്ങളുമായിട്ടാണ് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. അവർ അതിനുവേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു, അച്ഛൻ പറയുന്നത് കേൾക്കുന്നു, അവർ തിരിച്ചു പോകുന്നു. എന്നാൽ സഭയെക്കുറിച്ച് പഠിക്കാനും സഭയുടെ ഘടനയെക്കുറിച്ച് പഠിക്കാനും എത്ര സഭകളുണ്ടെന്ന് പഠിക്കാനും സാ പൗരത്യ സഭകൾ ഏതൊക്കെയെന്ന് പഠിക്കാനും പാശ്ചാത്യ സഭയായ ലാറ്റിൻ സഭയെക്കുറിച്ച് പഠിക്കാൻ ആരും തയ്യാറാകുന്നില്ല, അല്ലെ അവരെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പൗരത്യ സഭയിലെ ഒരു സഭയായ സീറോ മലബാർ സഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങൾ, അനുഷ്ഠാന പാരമ്പര്യങ്ങൾ, ദേവാലയ ഘടന, ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലായ്മയിൽ നിന്നാണ് ഇവർ വിമർശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇവരുടെ വിമർശനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിനുത്തരം കമൻറ്റിലൂടെയെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. ദേവാലയ വിരി എന്തിന്? കിഴക്കോട്ട് തിരിഞ്ഞ് എന്തിന്? അല്ലെ അവരുടെ ഭാഷയിൽ പറഞ്ഞ കുണ്ടിക്കുർബാന അല്ലെങ്കിൽ ഭിത്തിയെ നോക്കി പ്രാർത്ഥിക്കുക. ഈ വിശ്വാസ സമൂഹത്തോടൊരു ചോദ്യം ഇതാണ്: നിങ്ങൾ എന്നെങ്കിലും ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാണ് തല കുമ്പിടുക, അല്ലെ മുട്ടുമേൽ നിന്ന് കുരിശു വരയ്ക്കുക? കിഴക്കോട്ട് തിരിഞ്ഞല്ലേ? അൾത്താരെ വണങ്ങിയല്ലേ നിങ്ങളിതെല്ലാം ചെയ്യുന്നത്? അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് നിങ്ങൾ പറയുന്നതുമായിട്ടുള്ള ഒരു ബന്ധം? അതോ നിങ്ങൾ മുഖത്തോട് മുഖമാണോ വിശ്വാസി സമൂഹം നിൽക്കുന്നത്? വിശ്വാസി സമൂഹം എല്ലാം ഒരേ വേദിയിലോട്ടല്ലേ തിരിഞ്ഞു നിൽക്കുക, കിഴക്കോട്ട് അല്ലെ ദേ ബലിപീഠത്തെ നോക്കിയല്ലേ നിൽക്കുന്നത്? ഒരു പുരോഹിതൻ ജനത്തിന് വേണ്ടിയിട്ടല്ലേ ബലിയർപ്പിക്കുന്നത്? ആ പുരോഹിതൻ ജനത്തോടൊപ്പം നിന്ന് വേണ്ട ബലിയർപ്പിക്കാൻ, ബലിപീഠത്തെ നോക്കി. ഇനി ദേവാലയത്തിന് എന്തിനാണ് വിരിയെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് തിരുവസ്ത്രം എറണാകുളം പുരോഹിതർ അണിയുന്നത്? അതും പഴയ നിയമകാലഘട്ടത്തിലെ ആവശ്യമല്ലായിരുന്നു. വിരിയും പുരോഹിത വസ്ത്രങ്ങളൊക്കെ പഴയ നിയമകാലഘട്ടത്തിലുള്ളതാണ്. ഇനി യേശു ബലിയായതെങ്ങനെയാണ്? നഗ്നനായിട്ടല്ലേ? എറണാകുളം പുരോഹിതർ നഗ്നനായിട്ട് നിന്നാണോ ബലിയർപ്പിക്കുന്നത്? ഈ പുരോഹിതൻ ക്രിസ്തുവാണോ? പുരോഹിതൻ ജനങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ മാറ്റി നിർത്തപ്പെട്ട വ്യക്തിയാണ്. അത് ജനങ്ങളോട് ചേർന്ന് നിന്ന് വേണം ബലിയർപ്പിക്കാൻ. ജനങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നോ അങ്ങോട്ട് തന്നെ വേണം പുരോഹിതനും തിരിഞ്ഞു നിൽക്കാൻ. അതുകൊണ്ടാണ് പുരോഹി ജനത്തിനുള്ള സന്ദേശങ്ങളും ആശീർവാദങ്ങളും ജനാഭിമുഖമായിട്ടും അത് വചനം പറയുന്നതും പ്രബോധനം നൽകുന്നതെല്ലാം ജനത്തിന് അഭിമുഖമായിട്ടും ബലിയർപ്പിക്കുന്നത് ജനത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബലിപീഠത്തെ നോക്കിയാണ് ബലിയർപ്പിക്കേണ്ടത്. ഇതല്ലേ യഥാർത്ഥ ബലിയർപ്പണം എന്ന് പറയുന്നത്. ഇനി ഇവർ പറയുന്ന വാദമാണ് ശരിയെങ്കിൽ ബലിയർപ്പിക്കാൻ ദേവാലയം എന്തിനാണ്? ഒരു പൊതുവേദിയിലല്ലേ ക്രിസ്തു കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നത്? അങ്ങനെയുള്ളവരല്ലേ ഇവർ തിരഞ്ഞെടുക്കേണ്ടത്? ഇനി അന്ത്യത്താഴമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെയും ദേവാലയത്തിലല്ലല്ലോ ക്രിസ്തു അന്ത്യത്താഴം നടത്തിയത്, സെഹിയോൻ ഊട്ടുശാലയിലല്ലേ? ഇവർ വല്ല ബാറിലോ ഹോട്ടലുകളിലോ പാരിഷ് ഹാളുകളിലോ ഒക്കെ വേണ്ടേ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ തിരുവത്താഴം നടത്താൻ? ഇവർ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് എന്താണ് ധരിച്ചു വച്ചിരിക്കുന്നത്? പന്ത്രണ്ട് വർഷം ഇവരെന്താണ് പഠിച്ചത്?
കുരിശുമരണത്തോളം അനുസരണയുള്ളവനായ ക്രിസ്തുവിൻ്റെ ശിഷ്യരായി പുരോഹിതരായി മാറിയ ഇവർ തങ്ങളുടെ മേലധികാരികളോടും സഭയോടും മല്ലടിക്കുന്നത് എന്തുകൊണ്ട്? ഇവരെന്ത് സാക്ഷ്യമാണ് സഭാമക്കൾക്ക് നൽകുന്നത്? അനേകം ആത്മാക്കളെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുള്ള ഇവരുടെ പ്രവർത്തനം സാത്താനികമല്ലേ? സാത്താൻ്റെ സകല പിടിയിൽ നിന്നും ഇവർ മോചിതരാകുവാൻ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വിശ്വാസികൾ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് സമാധാനത്തിൻ്റെ ലോകത്തിൻ്റെ വെളിച്ചമായി, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ വെളിച്ചമായി എറണാകുളം അങ്കമാലി അതിരൂപത മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.